ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
സിപിഐയുടെ നേതാവായിരുന്ന കെ എ സുധിയുടെ ഒന്നാം ചരമവാർഷികം നടത്തി. സിപിഐയുടെയും യുവകലാ സാഹിതിയുടെയും നേതാവായിരുന്ന കെ എ സുധിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണവും സ്മരണയ്ക്കായി മികച്ച സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനായി ഏർപ്പെടുത്തിയ പുരസ്കാര സമർപ്പണവും മൂത്തകുന്നത്ത് വെച്ച് സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ അടുത്ത കാലത്ത് ചെയ്യാൻ കഴിഞ്ഞ ഒരു വളരെ നല്ല കാര്യം നമ്മളിപ്പോൾ ചെയ്തിരിക്കുകയാണ്. രണ്ടു നിലയ്ക്കും അത് ഒരു വലിയ കാര്യമാണ്. ഒന്ന്, ആജീവനാന്തം ഒരു പ്രസ്ഥാനത്തെ സ്നേഹിച്ച് അതിനുവേണ്ടി ജോലി ചെയ്ത് തന്റേതാണ് അത് എന്നൊരു ധാരണയോടുകൂടി ആയുഷ്കാലം ചെലവിട്ട ഒരാളുടെ ഒന്നാം ചരമവാർഷികത്തിൽ നമ്മൾ അദ്ദേഹത്തെ ഓർക്കുകയാണ്.
ജീവിതം തന്നെ പൊതുസമൂഹത്തിന് സമർപ്പിക്കാനുള്ള സാധ്യതയാണ് കെ എ സുധിയുടെ പ്രത്യേകതകളിലൊന്നായി കാണാൻ കഴിഞ്ഞിട്ടുള്ളതെന്ന് സി രാധാകൃഷ്ണൻ പറഞ്ഞു. യുവകലാ സാഹിതി ആദ്യകാലത്ത് നടത്തിയ സമാധാന യാത്ര വീണ്ടും നടത്തപ്പെടേണ്ട കാലഘട്ടമാണ് നിലനിൽക്കുന്നത്. ധാർമ്മികതയിൽ അനിഷ്ടമായ അവസ്ഥയുണ്ടായാൽ മാത്രമേ നേടിയ വിജയങ്ങൾ നിലനിർത്താൻ കഴിയുകയുള്ളൂവെന്നും ഇടതുപക്ഷമായാലും അതിന്റെ അടിസ്ഥാനം ധാർമ്മികത തന്നെയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കഷ്ടപ്പെട്ട് നേടിയ വിജയം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അത് പാലിക്കപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. അവാർഡ് ജേതാവ് കെ ജി കോമളൻ പുരസ്കാരം ഏറ്റുവാങ്ങി. കെ ബി അർമുഖൻ അധ്യക്ഷനായിരുന്നു. O K Muralikrishnan, Sharada Mohan, Vinod Kaitharam, George Vettikuzhi, Koduvazhanga Balakrishnan, Ashraf Kuruvattoor, E M Satheesan, Divin K Dinakaran, A M Ismail, Varghese Maniyara, N V Sivan, സുധിയുടെ സഹധർമ്മിണി ഉഷാദേവി, അഷ്റഫ് പരുവത്തൂർ, കൊച്ചിൻ നാസർ, ബീന കോമളൻ, പ്രൊഫസർ ജോർജ് ഐസക്, എസ് ശ്രീകുമാരി, ദിവ്യ സനിൽകുമാർ, കെ ബി സോമശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു.
യുവകലാസാഹിതിയുടെ ആരംഭം മുതൽ തന്നെ അതിന്റെ നേതൃസ്ഥാനത്തും പൂർണ്ണമായും അതിന്റെ എല്ലാ അർത്ഥത്തിലും സജീവ നേതൃത്വപരമായ പങ്കുവഹിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ശ്രീ കെ ജി കോമളൻ അദ്ദേഹവും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ ഈ വേദിയിൽ
ന്യൂസ് ബ്യൂറോ, പറവൂർ.